Hello, welcome to Harshu's Heaven by Girish Gangadharan. എന്താ നിനക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഇത് ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പൊന്നുന്റെ ബർത്ത്ഡേ ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന്. അപ്പൊ ആൾക്കൊരു സർപ്രൈസ് ആയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു പ്ലാനൊക്കെ ഇട്ടിട്ട് നമ്മള് ഇപ്പൊ ഒരു
സർപ്രൈസ് ആണ് സർപ്രൈസ് ആണെന്ന് പറഞ്ഞോണ്ട് കേട്ടാ പൊന്നു. എനിക്ക് എന്തെങ്കിലും സർപ്രൈസ് തരണം.
വേണമെന്ന് പറഞ്ഞത് ആ നമ്മളപ്പോ ഇപ്പൊ ചുങ്കത്ത് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ഇരിഞ്ഞാലക്കുടയുള്ള ഒരു ജ്വല്ലറിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അവിടുന്ന് എന്തെങ്കിലും മേടിക്കുക, പൊന്നിന് കൊടുക്കുക, അങ്ങനെയാണ് പ്ലാൻ. അത് ഓണേ ഓണങ്ങനെ പോണില്ല ആയത്. ബർത്ത്ഡേക്ക് നമ്മള് മറ്റന്ന് നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്, ചെറിയൊരു ട്രിപ്പ്. നമ്മളെ ട്രിപ്പ് എന്ന് പറയുന്നില്ല, ഒരു ഒരു റിസോർട്ട്.
റിസോർട്ട്.
അപ്പൊ അവിടെ വെച്ചിട്ടാണ് ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള പരിപാടി. അന്നാണ് ഉള്ള അന്ന് രാത്രിയാണ് ഉള്ള ബർത്ത്ഡേ വരുന്നത്. അപ്പൊ അന്ന് നമ്മള് സാധനം കൊടുക്കുന്നൊക്കെയാണ് പ്ലാൻ. പക്ഷെ നടക്കുന്ന നടപടിയാവുന്നൊന്നും അറിയില്ല. അവള് ചിലപ്പോ കണ്ടുപിടിക്കും, അവള് ഭയങ്കര അതിവിദഗ്ധമായി കണ്ടുപിടിക്കാൻ ചിലപ്പോ. അപ്പൊ നമ്മള് ചുങ്കത്ത് ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. പൊന്നൂന് സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് മേടിക്കണം, പിന്നെ അമ്മയ്ക്ക് രണ്ട് വളയും മേടിക്കണം. ഏഹ് ദേ കാശ് കാശ് കാശ്. പൊന്നൂന് ഈ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത് കുറെ നാളായിട്ട് ഇങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പൊ കറക്റ്റ് സമയത്ത് നമുക്ക് പൈസ സെറ്റായി കിട്ടി. അപ്പൊ ഒരു പാൽസനം മേടിച്ചു കൊടുക്കാം. ഓക്കെ, പോയാലോ? നമ്മള് ചുങ്കത്തിന്റെ ഫ്രണ്ടിലെത്തിട്ടോ. ഇത് നോർമൽ മറ്റേ കമ്പികളാ. ഇത് എന്താ പറയുന്നത്, ആന്റിക് ഡിസൈൻ. ഇത് രസമുണ്ട് കാണാൻ. പിന്നെ ഇത് പൊന്നിന് ബർത്ത്ഡേ സ്പെഷ്യൽ.
സർപ്രൈസ്
ബർത്ത്ഡേ പതിമൂന്നാം തീയതി.
മറ്റന്നാ.
ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഗോൾഡിലായാലും അതുപോലെ തന്നെ ഡയമണ്ട്സിലായാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളുടെ ഒരു വലിയൊരു കളക്ഷൻ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് ഗോൾഡ് എടുക്കുന്നത്. ദാ ഈ ഒരു ചേട്ടനാണ് നമുക്ക് എല്ലാം സെറ്റാക്കി തന്നത്. ആൻഡ് ഇവിടുത്തെ മാനേജറായാലും ഇവിടുത്തെ സ്റ്റാഫുകളായാലും കസ്റ്റമറിനെ ഏറ്റവും ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ.
നമ്മള് എല്ലാവരും കൂടിയിട്ട് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. എവിടെ? Cheruthuruthy, Mylife medicity. എല്ലാവരും ഉണ്ട് കേട്ടോ. അത് പൊന്നുണ്ട്, ഹർഷുണ്ട്, ചിന്നുണ്ട്,
അതെ,
ചിന്നുണ്ട്, ഏഞ്ചലുണ്ട്, എച്ചുണ്ട്, സെയിം ബേബി ഉണ്ട്.
ഏഞ്ചലുണ്ട്, പിന്നെ എച്ചുണ്ട്.
ഗിരീഷ് ഇപ്പൊ പൊണ്ടാട്ടിയുടെ കൂടി ഇരിക്കണമെന്ന് പറഞ്ഞേ.
അതൊന്നല്ല,
കണ്ട ഞങ്ങള് കണ്ട ബ്ലാക്ക് ബ്ലാക്ക് മാച്ച് മാച്ച് ചെറുതുണ്ട് ദേ അത് ബ്ലാക്ക്.
ബ്ലാക്കും ബ്ലാക്ക് ഒരു കുഞ്ഞിതുണ്ടായിരുന്നല്ലോ ഇവിടെ അതിനെ.
ദേ ഇവിടെ രണ്ടുപേരൊക്കെ ഉണ്ട്.
അത് ഞങ്ങൾ
കണ്ടാ,
മൈക്ക്
ഡ്രൈവർ കണ്ണപ്പൻ.
<laughs>
ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നടക്കലാണ്. പിന്നെ ട്രക്കിൽ പോകുന്നതല്ല ട്രക്കിങ്.
ഹോസ്പിറ്റലൊക്കെ ഇരിക്കുന്നുണ്ട്. മക്കള് ഇരിക്കുന്ന ഇരിക്കുന്നുണ്ടാവാ.
അതെ, അതില് ആ ഇതില് വീഡിയോയില് കണ്ടത് അങ്ങനെയാ.
ട്രക്കിംഗ് എന്നല്ല അതിന് പറയാ, ഓഫ് റോഡ്.
അവൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി
ഇത് ട്രക്കിംഗ് നടന്നു വരുന്നതാണ് ട്രക്കിങ്.
ട്രക്കിങ് രണ്ട് തരം ഉണ്ട്, രണ്ട് ട്രക്കിംഗ് ഉണ്ട്,
വന്നോണ്ടിരിക്കണതാണ്. അപ്പം മേടിച്ചിട്ട് ഒരു ആറേഴ് മാസം ബ്രേക്ക് എടുത്തു. എന്നിട്ടാണ് ഇപ്പൊ വന്നു തുടങ്ങി വീണ്ടും.
ട്രക്കിംഗ് ഉണ്ട്.
ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ട്രക്കിൽ കൊണ്ടുവന്നത് ട്രക്കിങ്.
ഞാൻ വന്ന.
അങ്ങനെ ദേ നമ്മൾ Mylife മെഡിസിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതാ ചുറ്റും ഒത്തിരി മരങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദൂരം നമ്മളിങ്ങനെ റോഡിലൂടെ സഞ്ചരിക്കണം. ഇങ്ങനെ ചുറ്റും മരങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ആംബിയൻസ് തന്നെ അടിപൊളിയാണ്.
എന്റെ ഇല്ലത്തേക്ക് സ്വാഗതം.
നമ്മളിത് കയറിയപ്പോൾ തന്നെ അവർ ചന്ദനമൊക്കെ എല്ലാവരും തൊടിയിച്ച് മുല്ലമാലൊക്കെ ഇങ്ങനെ നമ്മളെ ഇട്ട് അതൊരു സ്പെഷ്യൽ ഒരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ ദേ നമുക്ക് ഒരു welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫ്രഷ് ജ്യൂസ് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ വീഡിയോയിലും കൂടി.
നമ്മുടെ ഒന്നാമത്തെ റൂം കേട്ടോ. പിന്നെ ഇത് ജോയിൻ റൂമാണ്. അപ്പുറത്ത് റൂമുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു റൂം നമ്മൾ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. വാ.
ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം വരുന്നത്. ഇത് രണ്ട് റൂമായിട്ടുള്ളതാണ്, ഷെയർ ചെയ്യാൻ പറ്റുന്ന റൂമുകളാണ്. ഇതിന് അപ്പുറത്തെ റൂമിലേക്കും ഇപ്പുറത്തെ റൂമിലേക്കും നമുക്ക് ഇങ്ങനെ കടക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഒത്തിരി നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് നേരം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തു.
തളരരുത്.
ഇരുപത് ഏക്കർ ഉണ്ട്, ഇരുപത് ഏക്കർ. അപ്പൊ ഇരുപത് ഏക്കർ നമ്മള് അതിലൊരു ഒന്നൊന്നര ഏക്കറോളം നടന്നിട്ടുണ്ടാവും അല്ലേ?
ഏതാ?
അങ്ങനെ ദേ നമ്മള് ഇവിടെ റിസോർട്ടിലെത്തിയിട്ട് ഉച്ചയായി. ഇപ്പൊ നമ്മൾ ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും ദേ വിശന്നിട്ട് അങ്ങോട്ട് കയറി അവിടെ വരെ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോ ലഞ്ച് കഴിക്കാം, വാ. Spice bowl restaurant. ടിങ് ടിങ്. ഹായ് മണി.
പതുക്കെ കൂടിടാ.
ഉച്ച മണി മുമ്പ് ചെറുതായിട്ടൊന്ന് ചാർജ് ആവുന്നു അല്ലേ?
ചാർജ് ആയില്ലേ?
ചാർജ് ആയി. സിഗ്നേച്ചർ.
Fried rice, tomato rice.
ഈ ആ ഭാഗത്തുള്ള വീഡിയോസ് ഒക്കെ എടുത്തോ? എന്തായാലും വോയിസ് ഓവർ കൊടുക്കാം. സൂം ചെയ്തൊന്നും അല്ലാതെ കിട്ടോ?
നാലൊക്കെ.
ഇതിനെന്ത് സാധനം? ഇത് ചില്ലി ചിക്കൻ.
Tomato rice.
ഏ ഒന്നൂറ്റി പറയോ?
Tomato rice മതിയാ? ഞാൻ ഓക്കെ.
ടൊമാറ്റോ റൈസ് ഏ
ടൊമാറ്റോ. ജ്യൂസ് കുടിക്ക്. പപ്പടം വേണോ?
അടിപൊളിയെന്ന് പറ.
ഒന്നൊരു പോട്ടെ.
ആ, എളുപ്പം.
അതൊരു പോലെ
ഫ്രൈഡ് റൈസ് ഉപയോഗിക്കണം. രക്ഷയില്ല കേട്ടോ.
ഏ
നൈസ് ഉണ്ട്.
നല്ല
ജ്യൂസ് കുടിക്കണം.
എടാ, ചില്ലി ചിക്കൻ.
ബിരിയാണി അല്ല അല്ലേ, ബിരിയാണി മൊത്തം രക്ഷ കേട്ടോ. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി റൈസും ചിക്കന്റെ ഗ്രേവിയും ചിക്കൻ അടിപൊളി.
സൂപ്പർ ബിരിയാണി. ചേട്ടാ, ഞാൻ കഴിച്ചില്ല. ചിന്ന കുറച്ച് ബിരിയാണി.
ഈ പറഞ്ഞ ഇവരുടെ ഈ ഇരുപത് ഏക്കർ റിസോർട്ടിൽ വരുന്ന ഈ ഒരു ഇതിൽ വരുന്ന ഒരു സംഭവമാട്ടോ ഈ വില്ലേജ് തീം എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഭവം. ഇതിനകത്ത് ഒരു ട്രീ ഹട്ടുണ്ട്, അതുപോലെ തന്നെ കിഡ്സിന് കിഡ്സിന് കളിക്കാൻ പറ്റുന്ന ആ ആ അതാണ് പറഞ്ഞത്.
ഇതൊക്കെ ഉണ്ട്. മറ്റേ ചായക്കട, ബസ് സ്റ്റോപ്പ്.
അത് വില്ലേജ് തീം എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പില് അവര് മൊത്തത്തിൽ അങ്ങനെ സാധനം ഇങ്ങനെ ഒരു സംഭവം പണിതിട്ട് കണ്ട മണ്ണുകൊണ്ടൊക്കെ പണിതക്കണ പോലെ സെറ്റ്. പക്ഷെ സംഭവം മണ്ണുകൊണ്ടല്ല, സിമെന്റ്. അങ്ങനെ
ഈ ഗ്രാമത്തിലുള്ള ഗ്രാമനിവാസികളാണ്
ഇതാണ് ആ ഗ്രാമത്തിലുള്ള നിവാസികൾ.
ഈ ഇരിക്കുന്ന പരിഷ്കാരികൾ.
ഇതാണ് ഗ്രാമമുഖ്യൻ. അല്ലേ ഗ്രാമമുഖ്യ. ഇതാ ഇവിടെ അത്യാവശ്യം കുറെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ വേറെ കുറെ സംഭവം ഉണ്ട്, കാണിച്ചു തരാം, പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പണ്ടത്തെ ബസ് സ്റ്റോപ്പ്, ബോർഡൊക്കെ ഇട്ടിട്ടുള്ള ബസ് സ്റ്റോപ്പ്.
ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് പോവാം, ബസ് വരും.
അതെ, ഇവിടെ നിന്ന് ബസ് വരും. പിന്നെ വേറെ സ്ഥലം കാണിച്ചു തരാം, വാ. ദേ ഇവിടെ ഒരു കിണർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊരു വലിയ കിണറാണ്.
ഇത് വലിയ ആളുള്ള കിണറാട്ടാ.
ഞാൻ ഈ കിണറിലേക്ക് ചാടാൻ പോവാണ് ഗൈസ്. ഇത്രേ ഉള്ളൂ.
ഇനി അതിന്റെ അപ്പുറത്ത് അവന്റെ ചായക്കട ഉണ്ട്.
അതെ അതെ. അതിനു മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ട്. ഇപ്പുറത്തേക്ക് കാണിച്ചേ, നമുക്ക് എന്തെങ്കിലും വല്ല കത്ത് ലെറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലെറ്റർ, പണ്ടത്തെ മറ്റേ സാധനം.
പൊന്നൂനൊരു ലെറ്റർ അയച്ചാലോ?
അയ്യോ,
ഉണ്ടോ നോക്കിയാ തുറക്കാം.
ഇല്ല, തുറക്കാൻ പറ്റില്ല.
എടാ ഇതും സിമന്റാടാ.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ചെറിയ ചായക്കട, ചായക്കട ഇല്ല, ഒരു ചെറിയൊരു സംഭവം, ചായക്കട എന്ന് പറയാം, ഒരു കട, ഒരു കട, പഴയ റാന്തൽ വിളക്ക്.
എടാ ചായക്കട തന്നെ പറഞ്ഞാ.
പിന്നെ ഉണ്ടായി ചായ തന്നെ ഇപ്പുറത്തോടെ വരണം.
ചേട്ടാ ഒരു ചായ തരുമോ? ഓക്കെ.
കണ്ടാ പണ്ടത്തെ മറ്റേ സെറ്റപ്പ് ഇങ്ങനെ ചായ ഇങ്ങനെ വെച്ച് കൊടുക്കൂടെ, കടിയൊക്കെ വേണമെങ്കിൽ ഇപ്പുറത്ത് ആ, ഇവിടെ
അതെ അടി കൂടെ തരും കടി.
ചായ തരാലോ. പിന്നെ പിന്നെ വേറൊരു സംഭവം, ആ പിള്ളേർക്ക് അത്യാവശ്യം കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ.
പിന്നെ ഇവിടെ പിള്ളേരുടെ
ശരിക്കും പറഞ്ഞ കൊറേ നമ്മള് കൊറേ ദേ ഇവിടെ ഇതൊരു കട അല്ലേ, കൊള്ളാലത്.
ഇതൊരു കട തന്നെ. ഉം.
മോളെ മോളെയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയാണ്, മോളെയല്ല,
ഇത് കൊ- കുറച്ചും കൂടി മറ്റേ പൈസ ഉള്ള ആളുടെ കടയാ.
അതെ ഇത് പ്രമാണിയുടെ, പ്രമാണിയുടെ. പക്ഷെ ഇതിന്റെ കൺസെപ്റ്റ് കൊള്ളാട്ടോ അല്ലേ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാ പണ്ട് ഇത് കോഴിക്കോട്, ഇത് കോഴിക്കോട്, ഇത് പണ്ട്
എടാ ദേ നിന്റെ
പത്തണ്ടി പണ്ട് മറ്റേ ആലാന്ന് പറയുന്ന സെറ്റപ്പില്ലേ, ഇങ്ങനെ ആലാന്ന് കേട്ടിട്ടില്ലേ, കത്തിയൊക്കെ മുറിച്ച് ഉണ്ടാക്കണ ആല, അതാണിത്, അതാണത്, അതത്ര എനിക്കറിയുള്ളൂ.
ഇതെന്നിട്ടാ അതെന്നിട്ടാ അറിയോ നിനക്ക്? ഏ അത് അവിടെ നിന്ന് വിറകിട്ട് കത്തിക്കുക.
ആ അത് മാത്രം അറിയാം.
ഇതാണ് കൂത്തമ്പലം.
പിന്നെ
അല്ല കൂത്തമ്പലം എന്താ കൂതും മണ്ട.
കൂത്തുമാടം, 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 കൂത്തുമാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തായിരിക്കും?
നീ നടക്ക വിശദീകരിക്കണ്ട.
കൂത്തുമാടം ആ പാവക്കൂത്തൊക്കെ ഇല്ലേ, പാവക്കൂത്ത്. അങ്ങനെ കൂത്ത് എന്നൊക്കെ പറഞ്ഞാ പാവക്കൂത്ത് പോലുള്ള കുറെ പരിപാടികളൊക്കെ പണ്ട് നടന്നിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ അത് നടക്കുന്ന സ്ഥലം ആണിത്. അതായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്.
യെസ്
അടുത്തത് നെക്സ്റ്റ്
അതാണ്.
മൂർച്ച വിടുന്ന സ്ഥലം, കത്തി മൂർച്ച വിടുന്ന സ്ഥലം.
യെസ് ആണോ? ഇത് ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് മറ്റേ ചവിട്ടിയാ മതി. വേണ്ട, ഇത് കാണിക്കണില്ലേ.
പിന്നെ ആ ഇവിടെ ഒരു ചെറിയ ഇരിക്കാൻ ഉള്ള ഒരു ബസ് സ്റ്റോപ്പാ, ബസ് സ്റ്റോപ്പ് പോലത്തെ ഒരു സ്ഥലം അല്ലേ, ഗ്രാമത്തിലെ വയ്യാണ്ടായി സൊള്ളാൻ പറ്റുന്ന സ്ഥലം.
ഇതാണ് ആ ഗ്രാമത്തിലെ ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ വന്നിരിക്കണേ. അതെ
പിന്നെ ഇവിടെ ചെറിയ കാളവണ്ടിയുടെ വണ്ടി മാത്രമുണ്ട്, കാളില്ല. കാള
കാള ദേ ഇപ്പൊ വന്നിരുന്നുണ്ട്.
കാള പോയി. പിന്നെ ഒരു പ്രാവിൻ കൂടുണ്ട്, പ്രാവില്ല, പ്രാവ് പറന്നുപോയി.
പ്രാവില്ലാത്ത പാവം കൂടും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞില്ലേ ഒരു ട്രീ ഹട്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം കാണിച്ചു തരാം. ഇതൊക്കെ രസമുണ്ട് നല്ല, നമുക്കിവിടെ ഫാമിലി ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലാ. ഇതാണ് ട്രീ ഹട്ട്.
ഇതാണ് നമ്മൾ പറഞ്ഞ ട്രീ ഹട്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇതിനകത്ത് സ്റ്റേ ചെയ്യാൻ പറ്റും.
പിന്നെ ഈ വില്ലേജ് തീമിൽ തന്നെ വരുന്ന ഒരു ഏരിയയാണ് ഈ കിഡ്സ് പ്ലേയിങ് ഏരിയ. ഇവിടെ അത്യാവശ്യം പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഏറ്റവും ചെറിയ കുട്ടി ഇത് മോളെ നടക്കുന്നു. അതിലും ചെറിയ കുട്ടി ദേ ഊഞ്ഞാലാടുന്നു. എനിക്കത് മതി, എനിക്കിത് മതി.
അമ്മാ
പക്ഷെ പതുക്കെ പതുക്കെ വീഴാണ്ട് പതുക്കനെ പതുക്കനെ പതുക്കനെ. ഒരാൾ പോയിട്ട് അടുത്ത ആള് വാ. പൊക്കോ, പൊക്കോ, അച്ഛൻ പൊക്കോ. ആടാ, പോ. നടക്ക് നടക്ക് അച്ഛൻ നടക്ക്. രസമില്ലേ?
നോക്കി നോക്കി നടക്കട്ടാ, പതുക്കെ പതുക്കെട്ടാ.
അയ്യോ പറഞ്ഞപ്പോഴേക്ക് എണീറ്റു.
ആ ആ ആലോചിച്ചോട്ടാ.
അയ്യോ.
ഞാൻ
കുട്ടിയെ കിടത്തട്ടെ.
No.
ഞാൻ പിടിക്കടാ, അത് പിടിക്ക്.
ഏ? വെയിറ്റ്. ആടാ ഇത് അയ്യോ താഴാ.
താഴ്ത്തു തന്നെ.
നീ വെള്ളം പിടിക്കണം.
നീ ഒന്ന് താഴ്ത്തിയേ, ഞാൻ എനിക്കതേ പൊന്തലില്ല.
ഏ?
സമ്മതിക്കണല്ലേ?
പിടിക്കാനോ ഓരോന്നെ. ഞാൻ താഴ്ത്തേ.
എന്നിട്ട് എന്നിട്ട്
അയ്യോ എച്ചോടിക്ക്
ഏച്ചിനെ ഇരുത്തട്ടെ.
കൈ പിടിക്കാണ്ട് കൈ പിടിക്കാണ്ട് പോയി കഴിഞ്ഞാ ഒരു ഷവായിയാണ് നമ്മള്.
ആദ്യം നമ്മൾ നിക്കട്ടെ.
കൈ പിടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ഫുൾ ഷവായി. പോയി പോയി ചാവല്ല നീ. അടുത്ത ആൾ പോട്ടെ.
ഒരു കൈ പിടിക്കാൻ പറ്റുമോ?
ഏയ് ആ ഇനി കൈ വിട്ട് വിട്ടേക്കോ. ഞാൻ അടുത്ത കൈ അടിക്കും.
ഓ സൈക്കോളജിക്കൽ മൂവ്.
Tan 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 ടാൻ.
ആ ഇതെനിക്ക് പറ്റും. ആ ഇത് ഞാൻ കാണി അവിടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക വിജയൻ.
Attempt number two, take two.
ഷവായി മേടിച്ചെന്നെനിക്ക് പൊന്നോ തീർന്നു മോള്. ഓക്കെ കിട്ടോ.
നീ എന്നിട്ടാണ് ആദ്യം പറയണേ?
അല്ല, നമ്മളിനിയിപ്പോ അടുത്തതേ ഫിഷിങ്ങിന് പോണ്, ഫിഷിങ്.
നിക്ക് നിക്ക്. യെസ്, പറഞ്ഞോ.
നമ്മളിനി അടുത്ത ഫിഷിങ്ങിന് പോണേ.
ഫ്ലോയാ പോയത്.
അടുത്തത് നമ്മൾ പോകുന്നത്
ചുണ്ടാൻ.
അല്ല,
ഏയ്, ഞാൻ എന്തായാലും രണ്ട് മീനെ പിടിക്കട്ടോ.
അതല്ല.
അതിനെ വൈകുന്നേരം നമ്മള് ഫ്രൈ ആക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ തീരാണ്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.